B J പിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ എസ് സുരേഷ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ശിങ്കിടിയായി ഇങ്ങനെ നടക്കുന്നുണ്ട് എങ്കിലും രാജീവ് ചന്ദ്രശേഖരനെ ആശാനും അത്ര പോരാ എന്നതാണ് ബോധ്യമാകുന്ന കാര്യം. രാജീവ് ചന്ദ്രശേഖരനെ സംരക്ഷിക്കാനെന്ന പേരിൽ കെ മുരളീധരനെയും ശബരിനാഥനെയും വി ശിവൻകുട്ടിയെയും ഒക്കെ അടച്ചാക്ഷേപിക്കുന്ന സുരേഷ് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് രാജീവ് ചന്ദ്രശേഖരനെയും ഒരു കോമാളിയെ പോലെ എറിഞ്ഞു കൊടുക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെ കുറ്റം പറയാൻ കെ മുരളീധരനും വി ശിവൻകുട്ടിക്കുമൊക്കെ എന്ത് അർഹതയെന്നാണ് ചോദ്യം. രാജീവ് ചന്ദ്രശേഖർ പതിനെട്ട് വർഷം രാജ്യസഭാംഗമായിരുന്നയാളാണ്. രാജീവ് ചന്ദ്രശേഖർ മന്ത്രിയായിരുന്നയാളാണ്. രാജീവ് ചന്ദ്രശേഖർ ഭയങ്കര ടെക്നോക്രാറ്റാണ്. രാജീവ് ചന്ദ്രശേഖർ അച്ഛന്മാരുടെ തണലിൽ രാഷ്ട്രീയത്തിൽ വന്നയാളല്ല എന്നൊക്കെയാണ് സുരേഷ് ജിയുടെ കണ്ടുപിടുത്തം. രാജീവ് ചന്ദ്രശേഖർ അച്ഛന്മാരുടെ കെയർ ഓഫിൽ രാഷ്ട്രീയത്തിൽ വന്നയാളല്ലെങ്കിലും അമ്മാവന്റെ കെയർ ഓഫിൽ വന്നയാളാണ്. ടി പി ജി നമ്പ്യാർ എന്ന് പറയുന്ന ലോകമറിയുന്ന ഒരു മനുഷ്യനെ, ബി പി എല്ലിന്റെ സ്ഥാപകനെ മരുമകന്റെ വേഷത്തിലെത്തി ചവിട്ടിപ്പുറത്താക്കി അദ്ദേഹത്തിൻ്റെ പണവും അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയുമെല്ലാം ഉപയോഗപ്പെടുത്തി പണം കൊണ്ടെറിഞ്ഞു നേടിയതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇന്നത്തെ ഈ സാഹചര്യങ്ങളെല്ലാം. പതിനെട്ട് വർഷം രാജ്യസഭാംഗമായിരുന്നതിൽ പൈസ കൊടുത്ത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആ സീറ്റ് വിലയ്ക്ക് വാങ്ങി. ജനാധിപത്യ വേദിയിൽ എവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ ഒരു വിജയം നേടിയിട്ടുള്ളത്? കെ മുരളീധരൻ നാല് തവണ ഈ നാട്ടിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തിരഞ്ഞെടുത്തയാൾ. അദ്ദേഹം തോറ്റിട്ടുമുണ്ട്. രണ്ട് തവണ നിയമസഭാംഗമായിരുന്നു, നിയമസഭയിലും അദ്ദേഹം തോറ്റിട്ടുണ്ട്. ശിവൻകുട്ടി ഇപ്പോൾ ഈ നാടിൻ്റെ മന്ത്രിയാണ്, ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചയാളാണ്. കെ എസ് ശബരിനാഥൻ രണ്ട് തവണ അദ്ദേഹം നിയമസഭാംഗമായിട്ടുണ്ട്. ഇവരെല്ലാവരും ജനകീയ കോടതിയിൽ ജനങ്ങളുടെ അംഗീകാരം നേടിയിട്ടുള്ളവരാണ്. ജനങ്ങളുടെ തിരസ്കാരവും ജനങ്ങളുടെ അംഗീകാരവും നേടിയിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള ആളുകളുടെ ആളുകളോടാണ് ചോദിക്കുന്നത്, പതിനെട്ട് വർഷം രാജ്യസഭാംഗമായിരുന്നു അത്രേ. പതിനെട്ട് വർഷം എങ്ങനെ രാജ്യസഭാംഗമായി? അതാണ് സുരേഷ് ഈ രാജീവ് ചന്ദ്രശേഖരനോട് ഇഷ്ടമല്ലാത്ത ആളാണ് എന്ന് പറയുന്നതിനുള്ള കാരണം. അച്ഛന്മാരുടെ തണലിൽ വന്നവരാണ് എന്ന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ വന്നയാളാണ് എന്ന് പൊതുസമൂഹം സ്വാഭാവികമായി വീണ്ടും ചിന്തിക്കുമല്ലോ. തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ അതൊക്കെ ചിന്തിച്ചതാണ്, അതൊക്കെ മറന്നിരിക്കുകയായിരുന്നു. സുരേഷായിട്ട് വന്ന് അതൊക്കെ ഓർമ്മിപ്പിച്ചു തരികയാണ്. എങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ പൊതു രംഗത്തേക്കുള്ള വരവിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള കാര്യം. അമ്മാവനെ തേച്ചൊട്ടിക്കുകയായിരുന്നു.
വലിപ്പിച്ച് കിടത്തുകയായിരുന്നു. എന്നിട്ട് ഉണ്ടാക്കിയ പണം കൊണ്ട് ഇവിടുത്തെ ജനാധിപത്യത്തെ വിലക്കെടുക്കുകയായിരുന്നു. അങ്ങനെ വിലക്കെടുത്തു വന്ന ഒരാൾ, ഇതുവരെ ജനകീയ കോടതിയിൽ അംഗീകാരം നേടിയിട്ടില്ലാത്ത ഒരാൾ തിരുവനന്തപുരത്ത് വന്നതെന്ന് ഇപ്പോൾ മറിച്ച് കളയുമെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്തുകാർ ഭേഷായി കൊടുത്തു വിട്ടു. അന്നത്തോടുകൂടി ഞാൻ രാഷ്ട്രീയമേ നിർത്തുകയാണ് എന്ന് പോസ്റ്റൊക്കെ ഇട്ടിട്ട് പോയ ആളാണ്. പിന്നെ വിളിച്ചുകൊണ്ട് വന്ന് അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കി. എന്നിട്ട് സുരേഷിനെ പോലെയുള്ള ചില ആളുകളെ പിടിച്ച് ചിങ്കിടിയുമാക്കി. ഇവിടെ ഉണ്ടായിരുന്ന കൊള്ളാവുന്നുള്ള ബി ജെ പി നേതാക്കന്മാരെല്ലാം അസംതൃപ്തരായി മാറി നിൽക്കുന്നു. സുരേഷും മറ്റു ചിലരുമൊക്കെ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരനെ ഇപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ എന്തൊക്കെയോ പറയും, ഇവരെന്തൊക്കെയോ പറയും. എന്നിട്ടും രാജീവ് ചന്ദ്രശേഖരനെ അങ്ങനെ അങ്ങ് പിടിക്കാത്തത് കൊണ്ട് സുരേഷ് കിട്ടിയ ഒരവസരത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പഴയതിനെക്കുറിച്ച് ഈ നാട് ഓർമ്മിക്കട്ടെ എന്ന ദുഷ്ടലാക്കോടുകൂടി തന്നെയാണ് മറ്റുള്ളവരെ കളിയാക്കാൻ എന്നുള്ള മട്ടിൽ ഈ ഡയലോഗുകൾ അടിച്ചത് എന്നത് വ്യക്തം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെറും ബി ജെ പി സ്ഥാനാർത്ഥിയായ വി വി രാജേഷ്. ഈ വെറും ബി ജെ പി സ്ഥാനാർത്ഥി എന്ന് പറയുന്നതിന് കാരണമുണ്ട്. കാരണം വി വി രാജേഷ് സംഘടനാപരമായി ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയൊക്കെയാണ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്നയാളാണ്. പക്ഷേ രാജേഷിനെ മേയർ സ്ഥാനാർത്ഥിയായി ഇപ്പോഴത്തെ ബി ജെ പി നേതൃത്വം അംഗീകരിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ബി ജെ പി നേതൃത്വം എന്ന് പറഞ്ഞാൽ വി വി രാജേഷിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത നേതൃത്വം. ആ നിലയ്ക്ക് ഈ വെറും ബി ജെ പി സ്ഥാനാർത്ഥിയായ വി വി രാജേഷ് മേയർ സ്ഥാനാർത്ഥിയായി മറ്റു പലരെയുമാണ് ഉയർത്തിക്കാട്ടുന്നത്. മുൻ ഡി ജി പി ശ്രീലേഖയുടെ പേരൊക്കെയാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ നേതൃത്വം ഉയർത്തിക്കാട്ടുന്നത്. ഈ വി വി രാജേഷ് കഴിഞ്ഞ ദിവസം ഒരു ചാനലിൻ്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സാധാരണക്കാരനായ വോട്ടർ ഒരു ചോദ്യം ചോദിച്ചു. വലിയ ആത്മവിശ്വാസമുള്ള ആളാണെങ്കിൽ അങ്ങെന്തിനാണ് പൂജപ്പുരയിൽ നിന്ന് അവിടെ മത്സരിക്കാതെ ഇങ്ങോട്ടേക്ക് ഈ കൊടുങ്ങാനൂർ എന്ന് പറയുന്ന നഗരത്തിൻ്റെ ഏറ്റവും ഒരറ്റത്തുള്ള ഒരു വാർഡിലേക്ക് വന്ന് ഒരു സുരക്ഷിത താവളം തേടിയത് എന്നുള്ള തരത്തിലൊരു ചോദ്യം.
കോൺഫിഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പൂജപ്പുരയിൽ നിന്ന് ഇപ്പൊ മാറി മത്സരിക്കുന്നു?
ഓക്കെ, അത് മറുപടി പറയാം, മറുപടി പറയാം.
അല്ല, മറുപടി ഒറ്റ ഒറ്റ വാക്കേ ഉള്ളൂ.
അല്ല, ചോദ്യം ആ ഓക്കെ,
ചേട്ടാ, ഞാൻ പുരുഷനാണ്, അവിടെ സ്ത്രീകൾക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ. ചേട്ടാ, ഇത്രത്തോളം പഠിക്കാതെ ചർച്ചയ്ക്ക് വരുന്നത്.
ഓക്കെ.
അതിനുടനെ രാജേഷിൻ്റെ വളരെ കോമഡിയോട് ചേർന്ന ഒരു വളിച്ച മറുപടി ഉണ്ടായി. പൂജപ്പുര വനിതാ സീറ്റാണ്, ഞാൻ വനിതയല്ലാത്തത് കൊണ്ടും ഞാനൊരു പുരുഷനായതുകൊണ്ടും എനിക്കവിടെ മത്സരിക്കാൻ കഴിയില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ ഉന്നയിച്ച ചോദ്യത്തിന് മറ്റൊരു വലിയ അർത്ഥതലമുണ്ടായിരുന്നു. അദ്ദേഹം പൂജപ്പുര എന്ന വാക്ക് ഉപയോഗിച്ചെങ്കിലും വി വി രാജേഷിന് കഴിഞ്ഞ തവണ കൗൺസിലറായിരുന്ന പൂജപ്പുരയ്ക്ക് സമീപത്തുള്ള ഏതെങ്കിലും ഒരു വാർഡിൽ മത്സരിക്കാമായിരുന്നല്ലോ. അതല്ല എങ്കിൽ വി വി രാജേഷിൻ്റെ വീടിരിക്കുന്ന വഞ്ചിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ തവണ bjp രണ്ടാം സ്ഥാനത്തെത്തിയ സ്ഥലമാണ് അവിടെ. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ bjp പിക്ക് കയറി വരാൻ പറ്റുന്ന സ്ഥലം. അങ്ങനെ ഒരു സ്ഥലത്തൊരു ഫൈറ്റിന് നിൽക്കാതെ വി വി രാജേഷ് ഒളിച്ചോടിയത് എന്തിനാണ്? അവിടെയാണ് ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. പൂജപ്പുര എന്നുള്ള ഒരു പ്രത്യേക പേര് ഉപയോഗിച്ചതിൻ്റെ പേരിൽ കളിയാക്കി അതിനെ അങ്ങ് താറടിച്ച് കാണിച്ച വി വി രാജേഷ് മിടുക്കനായി എന്ന് കരുതരുത്. വി വി രാജേഷിനോടുള്ള തലസ്ഥാനത്തെ ഒരല്പമെങ്കിലും ബോധമുള്ള മനുഷ്യരുടെ ചോദ്യം, വി വി രാജേഷ് പൂജപ്പുരയുടെ സമീപ സ്ഥലത്തുള്ള സംവരണമല്ലാത്ത വാർഡുകളുണ്ടല്ലോ, അവിടങ്ങളിൽ മത്സരിക്കാത്തത് എന്തേ? അതല്ല എങ്കിൽ സ്വന്തം വീടിരിക്കുന്ന വഞ്ചിയൂരിൽ ഇടതുപക്ഷത്തിൽ നിന്നൊരു സീറ്റ് പിടിച്ചെടുക്കാനായി ഈ കരുത്തനും കർമ്മധീരനുമായ സാരഥി എന്തുകൊണ്ട് അവിടെ നിന്ന് മത്സരിച്ചില്ല? നേരത്തെ ഈ വി വി രാജേഷിനോട് ശബരിനാഥനെതിരെ കവടിയാറിൽ മത്സരിക്കണമെന്നൊക്കെ പാർട്ടി ആവശ്യപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിലും പേടി. അപ്പോൾ പേടിച്ചോടി സുരക്ഷിതമായ ഒരിടം എന്ന് കരുതിയാണ് ഈ കൊടുങ്ങാനൂരിൽ പോയി നിൽക്കുന്നത്. കൊടുങ്ങാനൂർ ഈ നഗരത്തിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഒരു വാർഡാണ്. തൊട്ടപ്പുറത്ത് പിന്നീട് പഞ്ചായത്തുകളൊക്കെയാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് bjp ജയിക്കുന്നു. അവിടെയുള്ള പ്രാദേശിക bjp നേതാക്കന്മാർ കഠിനാധ്വാനം നടത്തി ഉണ്ടാക്കിയെടുത്ത ഒരു പാർട്ടിക്ക് അനുകൂലമായ സാഹചര്യം. അവിടെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചു നിന്നിരുന്ന ഒരു മുൻ കൗൺസിലറെയൊക്കെ വേറെന്തൊക്കെയോ പ്രലോഭനങ്ങൾ നൽകി ഒതുക്കിയാണ് രാജേഷ്, രാജേഷിൻ്റെ ഗ്രൂപ്പുകാരനാണ് എന്ന് തോന്നുന്നു, അവിടെ മത്സരിക്കാനിറങ്ങുന്നത്. പക്ഷേ രാജേഷിന് അവിടെയും കാര്യങ്ങൾ എളുപ്പമല്ല. അവിടെ ഈ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും സ്ഥാനാർത്ഥികൾ പ്രാദേശികമായി നല്ല ബന്ധമുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് രാജേഷിന് ഇടയ്ക്കൊക്കെ പറയേണ്ടി വരുന്നത്, നിങ്ങൾക്ക് ഇടതുപക്ഷത്തിനെതിരായി ഒരു വികാരം പ്രകടിപ്പിക്കണമെങ്കിൽ അത് bjp പിക്ക് അനുകൂലമായി പ്രകടിപ്പിക്കണം, കോൺഗ്രസിന് അനുകൂലമായി പ്രകടിപ്പിക്കരുത് എന്ന്. കാരണം അവിടുത്തെ congress സ്ഥാനാർത്ഥിയും നല്ല സ്ഥാനാർത്ഥിയാണ്, സി പി എമ്മിന് നല്ല വേരോട്ടമുള്ള ഇടമാണ്. കഴിഞ്ഞ തവണ ഒരു ഘടകകക്ഷിക്ക് കൊടുത്തത് കൊണ്ടാണ് ആ സീറ്റ് അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. ഇത്തവണ പാർട്ടി തന്നെ ഏറ്റെടുത്ത് അവിടെ മത്സരിക്കുന്നു. അപ്പോൾ വി വി രാജേഷിന് കൊടുങ്ങാനൂരിലും ജയം എളുപ്പമല്ല. അതിനിടയിലാണ് ഈ ആത്മവിശ്വാസം അങ്ങ് അങ്ങേയറ്റത്ത് കയറ്റി അടിക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ മേയർ സ്ഥാനാർത്ഥി പോലും ആക്കാൻ രാജേഷിനെ ആ പേര് പുറത്തു പറയാൻ bjp പിയുടെ നേതൃത്വം തയ്യാറാകാതിരിക്കുന്നു. അവർ മറ്റു പലരെയും മേയർ സ്ഥാനാർത്ഥികളായി ലക്ഷ്യം വെച്ച് അവതരിപ്പിക്കുന്നു.